നന്ദിയോടെ ഹല്ലേലൂയ. പാട്ടുകാരനോട് ചേർന്ന് ഇന്ന് പകൽ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലമേ പറയുവാൻ കഴിയും? പാട്ടുകാരനോട് ചേർന്ന് പകൽ കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ഇന്ന് പകൽ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ എത്ര പേർക്ക് കഴിയും? ഇന്ന് പകൽക്കാല കർത്താവ് നല്ല കുശവനായ കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്ന് പകലൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ സ്വർഗം നമ്മളെ പണിയാൻ പോകുകയാ. 2025 എവിടെ പൊളിയപ്പെട്ടോ, എവിടെ പൊട്ടപ്പെട്ടോ, എവിടെ തകർക്കപ്പെട്ടോ, എവിടെ എവിടെ അപമാനിക്കപ്പെട്ടോ, അവിടെ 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 ആ നല്ല കുശവൻ ഇന്നു പകൽ പണിയാൻ പോകുകയാ. ആ കർത്താവ് ഇന്ന് പകൽ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുകയാ. ഓ ഹല്ലേലൂയ. ചേർന്ന് ആ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്തേ, ചേർന്നൊന്ന് സ്തോത്രം ചെയ്തേ. ഇന്ന് പകൽ എവിടെയെങ്കിലും പൊട്ടപ്പെട്ടെങ്കിൽ, എവിടെയെങ്കിലും തകർക്കപ്പെട്ടെങ്കിൽ, എവിടെയെങ്കിലും ജീവിതത്തിൽ അപമാനിക്കപ്പെട്ടെങ്കിൽ ഇന്ന് പകൽക്കാലം എറിഞ്ഞു കളയാതെ തനിക്ക് തോന്നുന്ന മറ്റൊരു മാനപാത്രമായി പണിയുവാൻ നല്ല കുശവനായ കർത്താവ് നമ്മുടെ അരികിലുണ്ട്. ഒരു നിമിഷം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാവർക്കും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. പാട്ടുകാരൻ പാടി, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. ഇന്ന് പകൽ ആ കുശവൻ്റെ കയ്യിലെ കളിമണ്ണ്, ആമേൻ, നല്ലൊരു പാത്രമായി പുറത്തു വരുന്നത് പോലെ ഇന്ന് പകൽ നമ്മൾ കർത്താവായ കുശവൻ്റെ കയ്യിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആമേ അധിക താമസവിന ഒരു ദൈവപ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെടും. ഹല്ലേലൂയ. ഇന്ന് പകൽ നമ്മൾ ചക്രത്തിൻ്റെ മേലിരിക്കുമ്പോൾ, ആ കുശവൻ്റെ കരം നമ്മുടെ മേൽ തടവുമ്പോൾ, ആമേൻ, ലോകം നോക്കുമ്പോൾ ഒന്നും നമുക്ക് കാണുവാൻ കഴിയത്തില്ല. ആമേ, ഒരു ചെളിയായ അനുഭവത്തിലായിരിക്കും. പക്ഷേ അധിക താമസവിന ഒരു മാനപാത്രമാക്കി പുറത്തെടുക്കുവാൻ ആ നല്ല കുശവനായ ദൈവത്തിന് കഴിയും. ഇന്ന് പകൽ കുശവൻ്റെ കയ്യിലിരുന്ന് നമ്മൾ തകർന്നു പോയാൽ, നമ്മുടെ ആകൃതിക്ക് വ്യത്യാസം വന്നാൽ എറിഞ്ഞ് കളയത്തില്ല, എറിഞ്ഞ് കളയത്തില്ല. ലോകത്തിലുള്ളവർ എറിഞ്ഞു കളയുമ്പോൾ നല്ല കുശവനായ ദൈവം നമ്മളെ കരങ്ങളിലെടുത്ത് പണിയാൻ പോകുന്നു. ഈ 2026 നമ്മുടെ ജീവിതത്തിലൊരു പണി നടക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളൊന്നും നന്ദിയോടെ സ്തോത്രം ചെയ്ത്, ഈ 2026 നമ്മുടെ ജീവിതത്തിലൊരു പണിയുടെ വർഷമാണെന്ന്, ഈ 2026 കർത്താവിൻ്റെ കയ്യിൽ ഇണങ്ങുന്നൊരായുധമായി തീരുമെന്ന്, ഈ 2026 ആമേ അനേക പേർക്ക് ഉപയോഗമുള്ളൊരു മാനപാത്രമായി തീരുമെന്ന് ഇന്ന് പകൽ ഉറപ്പുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. ഇന്ന് പകൽ ആമേ ഏതെങ്കിലും മൂലയിലോ മുക്കിലോ ഇരിക്കുവാനല്ല, ആമേൻ, ശക്തന്മാരുടെ മേശയുടെ മേൽ, ആമേൻ, ശക്തന്മാരുടെ മുൻപിൽ, ലോകം അംഗീകരിക്കപ്പെടുന്നവരുടെ മുമ്പിൽ, ലോകത്തിൽ അത്ഭുത വിഷയമാകത്തക്ക തരത്തിൽ ദൈവം നമ്മളെ ഉന്നത നിലവാരങ്ങളിൽ എത്തിക്കുമെന്ന്, ആമേൻ, പലരുടെ മുൻപന്തിയിൽ എത്തിക്കുമെന്ന് ഉറപ്പുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്തേ. ഇന്ന് പകലെന്നും ഒതുങ്ങി പതുങ്ങിയിരിക്കുവാനല്ല, എന്നും അപമാനിതരായിരിക്കുവാനല്ല, എന്നും ചെളിയെന്ന് ചേറെന്ന് പറഞ്ഞിരിക്കുവാനല്ല. ഇന്ന് പകൽ മാന്യതയുള്ള ഇടത്തേക്ക്, മാന്യന്മാരുടെ ഇടയിലേക്ക് സ്വർഗത്തിലെ കർത്താവ് നമ്മളെ എത്തിക്കാൻ പോകുക. അതിനായി കറക്കം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, അതിനായി ഉടച്ചിലുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അതിനായി അപമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അതിനായി പ്രതികൂലങ്ങളിലൂടെ നമ്മൾ കടന്നുപോയത്, ആമേറെ നാളുകളായി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കറക്കം അതിനുവേണ്ടിയാണ്. ഒരു മാനമായ പാത്രമായി തീരുവാൻ, ഒരു മഹത്വമായ പാത്രമായി തീരുവാൻ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് മാറ്റാൻ പോകുക. ഒരു നിമിഷം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ. 2025-ൻ്റെ പ്രാരംഭം മുതൽ ഇതുവരെയും ജീവിതത്തിൽ ഒരു സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ, ആമേൻ, വല്ലാത്ത പ്രതിസന്ധികളിലൂടെ ആയിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽ സ്വർഗത്തിലെ കർത്താവിൻ്റെ അളവറ്റ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിൽ ശക്തമായി വെളിപ്പെടുകയാ, ശക്തമായി വെളിപ്പെടുകയാ. ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ. 1 രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഒരു വചനം ഇങ്ങനെയാണ്. ആമേൻ. 19-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നു. Praise the Lord, hallelujah. ശക്തനായ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയും. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 4-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ആമേൻ, എടുത്തെങ്കിലും ഒന്ന് വായിച്ചേ. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ മരിപ്പാനിച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. പഴയ നിയമത്തിൽ ഒത്തിരി ശക്തന്മാരായ ദൈവ അഭിഷിക്തന്മാരുണ്ട്. പക്ഷെ ഏലിയാവെന്ന് പറയുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റിവെക്കാനോ മറക്കാനോ കഴിയാത്ത ഒരു വ്യക്തിയാണ്. Praise the Lord. കാരണം ഒരഡ്രസ്സുമില്ലാതെ രംഗപ്രവേശനം ചെയ്ത ഒരു വ്യക്തി, ഒരഡ്രസ്സുമില്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൊട്ടാരത്തിൽ വന്ന് രാജാവിൻ്റെ മുഖത്തു നോക്കി ഒരു ദൂത് പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഏലിയാവെന്ന് പറയുന്ന മനുഷ്യനെ കാണുവാനിടയായിത്തീരുന്നത്. മറ്റൊരു ദൂതുമല്ല. 17-ാം വാക്യം നമ്മൾ 17-1 വായിക്കുമ്പോൾ, എന്നാൽ ഗിലെയാദിലെ തിശ്ബിയയിൽ നിന്നുള്ള തിശ്ബിയനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ച് നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല. ഒറ്റ ദൂതാണ്. Praise Lord, hallelujah. ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടല്ല അവിടെ വരുന്നത്, ആരും അറിയപ്പെടാത്തൊരു വ്യക്തിയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ മുഖത്ത് നോക്കി ദൂത് പറയുന്നതിന് മുമ്പ് ആരും അറിയാതെ ഒരിടത്തിരുന്ന് ദൈവവുമായി ബന്ധമുള്ളൊരു വ്യക്തിയായിരുന്നു കാണാം. Praise the Lord, ആമേൻ. ആ പറഞ്ഞ ദൂതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. ലോകവ്യാപകമായി ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ആയതിനാൽ ഏലിയാവ് ശത്രുവായി മാറുവാനിടയായി. പ്രൈസ് the Lord, ആമേൻ, സ്തോത്രം. Praise the Lord, hallelujah. 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആഹാബിൻ്റെ ഭാര്യ ഇസബേല് ഒരു ദൂതനെ അയച്ചൊരു കാര്യം പറഞ്ഞു. നാളെ ഈ നേരത്ത് ഞാൻ നിൻ്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികവും ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെ മുമ്പിലാണ് പ്രാർത്ഥനാ മനുഷ്യനായ ഏലിയാവ് പതറിപ്പോയത്. പ്രാർത്ഥിച്ച് തീയിറക്കിയവൻ, പ്രാർത്ഥിച്ച് മഴ പെയ്യിപ്പിച്ചവൻ, പ്രാർത്ഥിച്ച് ആകാശമടച്ചവൻ, പ്രാർത്ഥിച്ച് മരിച്ചവരെയൊക്കെ ഉയർപ്പിച്ചവൻ, പ്രാർത്ഥനയുടെ അങ്ങേയറ്റം നിന്ന വ്യക്തി ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. തനിക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച് വിടുതലുകളൊക്കെ കണ്ടു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അത്ഭുതങ്ങൾ കണ്ടു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വലിയ മരിച്ചവർ വരെ ഉയർപ്പിച്ചു. ആമേ തീയിറങ്ങി, ആമേ ആകാശമടഞ്ഞു, അതുപോലെ മഴ നിന്നു, മഴ പെയ്തു, ഒക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. ഏലിയാവ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ആമേൻ ദൈവം ഒരുക്കിയ മനുഷ്യനാ. പക്ഷെ തനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം ആ പ്രാർത്ഥന കേട്ടില്ല. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടേതായ തീരാരോഗങ്ങൾ മാറും, മാറാരോഗങ്ങൾ മാറും, അവരുടേതായ പ്രശ്നങ്ങൾ മാറും, അവരുടേതായ വിഷയങ്ങൾ മാറും, അവരുടെ കഷ്ടത മാറും, അവരുടെ കണ്ണുനീര് മാറും, അവരുടേതായ എല്ലാത്തിനും ചേഞ്ചുകൾ ഉണ്ടാകും. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ നമ്മുടെ വിഷയത്തിന് വേണ്ടി വർഷങ്ങൾ പ്രാർത്ഥിച്ചാലും, നമ്മൾ നമ്മുടെ വിഷയത്തിന് വേണ്ടി വർഷങ്ങൾ കരഞ്ഞാലും ഒരു വിടുതൽ കാണുവാൻ വേണ്ടി കഴിയത്തില്ല. കാരണം എന്തെന്നറിയാമോ? നിന്റെ പ്രാർത്ഥന കേൾക്കാതിരുന്നതിനൊരു കാര്യമുണ്ട്. നീ ചിലരെ അഭിഷേകം ചെയ്യാനുള്ളത് കൊണ്ടാ, നീ ചിലരെടുത്ത് ന്യായവിധിയുടെ ദൂത് അറിയിക്കാനുള്ളത് കൊണ്ടാ, നീ ചിലരെ ആമേ അഭിഷേകത്തിൽ ചിലരെ പുറത്തു കൊണ്ടുവരാനുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ, ആമേൻ. ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് ഏലിയാവിൻ്റെ പ്രാണനെ എടുത്തെങ്കിൽ ഒരു ഏലിശ പുറത്തു വരത്തില്ലായിരുന്നു. ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് ഏലിയാവിൻ്റെ പ്രാണനെ എടുത്തെങ്കിൽ ആമേ ഒരു യേഹു പുറത്തു വരത്തില്ലായിരുന്നു. ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് ഏലിയാവിനെ ദൈവം എടുത്തിരുന്നെങ്കിൽ ആഹാബ് ഗ്രഹത്തിലുള്ള ന്യായവിധിയുടെ ദൂത് ഏലിയാവിൻ്റെ നാവിലൂടെ പറയാൻ പറ്റത്തില്ലായിരുന്നു. ഇന്നോ പകലൊരു കാര്യം ഞാൻ പറയാ, 2026-ലേക്ക് പ്രവേശിച്ച ദൈവ പൈതലേ, പ്രതികൂലത്തിന്റെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, കണ്ണുനീരിന്റെ നടുവിൽ, കഷ്ടതയുടെ നടുവിൽ, മതി, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിങ്ങനെ ഒരു ജീവിതം വേണ്ട, മതി മതി, എനിക്കിനി ഒരടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, എൻ്റെ പ്രാണനെ എടുക്കണം, എൻ്റെ ജീവനെ എടുക്കണം, എനിക്കിനി ജീവിക്കണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽ നിന്റെ പ്രാർത്ഥന കേൾക്കാൻ ദൈവത്തിന് മനസ്സില്ലാതിരിക്കുന്നത് എന്തിനെന്നറിയാമോ? നാളുകളിൽ ദൈവത്തിന് ചില അത്ഭുതം ചെയ്യാനുള്ളത് കൊണ്ടാ. 2020 തൊട്ടേ പ്രാർത്ഥിക്കുകയല്ലേ ജീവിക്കണ്ടെന്ന്? 2020 മുതലേ കരയുകയല്ലേ? ആമേൻ, കരയുകയല്ലേ? ഞാനിത് ഇന്ന് പകൽ ഞാൻ പറഞ്ഞത്, നമ്മൾ മരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, മരണത്തെ കൊതിക്കുന്നെങ്കിൽ, മരണം മതിയെന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ, ആമേൻ, അതിനപ്പുറമായി ദൈവത്തിനെന്തോ പദ്ധതിയുണ്ട്. നമ്മൾ ആഗ്രഹിച്ചത്, നമ്മൾ കൊതിച്ചത്, നമ്മൾ പ്രാർത്ഥിച്ചത്, നമ്മൾ കാത്തിരുന്നത്, നമ്മൾ ചോദിച്ചത് നമുക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ്, നമ്മളിൽ നടന്നില്ലെന്ന് പറഞ്ഞ്, നമ്മളിൽ സംഭവിച്ചില്ലെന്ന് പറഞ്ഞ് ഇന്നു പകൽ നീ ഭാരപ്പെടണ്ട. നീ ചോദിച്ചത് നടന്നില്ലെന്ന് പറഞ്ഞ്, നീ പ്രാർത്ഥിച്ചത് സംഭവിച്ചില്ലെന്ന് പറഞ്ഞ്, നീ കർത്താവിനോട് യാചിച്ചത് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഇന്നു പകൽ ഭാരപ്പെടണ്ട. അതിനപ്പുറം ദൈവത്തിനൊരു വലിയ ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി ചെയ്യാനുണ്ട്. അതിനായി നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. തുടർന്ന് നടക്കുന്ന ദൈവവചന ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിൽ ആശ്വാസമാകട്ടെ. ആമേൻ. പ്രാർത്ഥനാവീരനായ ഏലിയാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥന സ്വർഗം കേട്ടില്ല. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട പൗലോസ് ഒരിക്കൽ ദൈവസന്നിധി പ്രാർത്ഥിച്ചു, എന്നിൽ നിന്ന് ഈ ശൂലം മാറിപ്പോകാൻ. 3 വട്ടം പ്രാർത്ഥിച്ചെന്നാണ്. എന്നാൽ 3 വട്ടം പ്രാർത്ഥിച്ചിട്ടും അത് മാറിയില്ല. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട വെളിപ്പാടുകളുടെ ആധിക്യമുള്ള കൃപാവരപ്രാപ്തനായ പൗലോസ് പ്രാർത്ഥിച്ചു, ആമേൻ, സ്തോത്രം. എന്നിൽ നിന്നിത് മാറണം. 3 വട്ടം എന്ന് പറഞ്ഞാൽ വേദശാസ്ത്രിമാർ പറയുന്നത് ഒരു വട്ടം എന്ന് പറയുന്നത് 3 വർഷം, 2 വട്ടം എന്ന് പറയുന്നത് 6 വർഷം, 3 വട്ടം എന്ന് പറയുന്നത് 9 വർഷം. നോൺ സ്റ്റോപ്പായിട്ട് 9 വർഷം ഒരു വിഷയത്തിന് വേണ്ടി പൗലോസ് പ്രാർത്ഥിച്ചു, രാപ്പകലില്ലാതെ പ്രാർത്ഥിച്ചു. അത് മാറിയില്ല, മാറിയില്ല. പക്ഷെ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി. ഹല്ലേലൂയ. ചിലത് നമ്മളെ വിട്ട് മാറിയില്ലെന്ന് പറഞ്ഞ് ഭാരപ്പെടേണ്ട. അതിൻ്റെ അപ്പുറമായി ദൈവത്തിൻ്റെ സ്പെഷ്യൽ കൃപ നമ്മുടെ മേൽ ദൈവം പകർന്നു തരും. ഇന്ന് പകൽ ഈ വർഷം നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ചിലത് പകർന്നു തരുന്ന വർഷമായി മാറട്ടെ.